എയർ ഇന്ത്യ എക്സ്പ്രസിലെ സമരം ഒത്തുതീർപ്പായതിനു ശേഷവും നെടുമ്പാശ്ശേരിയിലും കണ്ണൂരിലും കരിപ്പൂരും സർവീസ് മുടങ്ങി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് രണ്ടും കണ്ണൂരിൽ നിന്ന് അഞ്ച് സർവീസുകളും കരിപ്പൂരിൽ നിന്ന് ആറ് സർവീസുകളുമാണ് മുടങ്ങിയത്. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് വിമാനം സർവീസ് നടത്തി. വിവരങ്ങളുമായി നെടുമ്പാശ്ശേരിയിലെ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനും കരിപ്പൂരിലെ വിവരങ്ങളുമായി സോണലും കണ്ണൂരിൽ നിന്ന് കെ ജെ ശ്രീജിത്തും ചേരുന്നുണ്ട്. ജിജീഷ്, എന്തൊക്കെയാണ് നെടുമ്പാശ്ശേരിയിലെ വിവരങ്ങൾ? ഇന്ന് എത്ര യാത്രക്കാരാണ് യാത്രക്കാർക്കാണ് യാത്ര മുടങ്ങിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദൃശ്യ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരുന്നു സർവീസുകൾ റദ്ദാക്കിയത്. ഇന്നും ഈ സർവീസുകൾ റദ്ദാക്കുന്നത് തുടരുകയാണ്. രാവിലെ എട്ട് അൻപതിന് പോകേണ്ട കൊച്ചി മസ്കറ്റും എട്ട് മുപ്പത്തഞ്ചിന് പോകേണ്ടിയിരുന്ന കൊച്ചി ദമാമുമാണ് ഇന്ന് റദ്ദ് ചെയ്തത്. രാവിലെ മൂന്ന് വിമാനങ്ങളാണ് ഉണ്ടായിരുന്നത്. കൊച്ചി ഷാർജ ഷെഡ്യൂൾ പ്രകാരം തന്നെ സർവീസ് നടത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ യാത്രക്കാർക്ക് അറിയിപ്പ് നൽകിയിരുന്നു. അതായത് ആ സർവീസുകൾ മുടങ്ങാൻ സാധ്യതയുണ്ട് എന്ന ഒരു അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാരും തന്നെ വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ പലരെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പലർക്കും അവരുടെ അവധി കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിലെ ജോലി സ്ഥലങ്ങളിലേക്ക് തിരികെ പ്രവേശിക്കേണ്ടതായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗങ്ങളിലേക്ക് എത്തേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ തന്നെ ഉള്ള ഒരു ബുദ്ധിമുട്ട് ആണ് അവർക്കുണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് സർവീസുകൾ മുടങ്ങി. എന്നാൽ ഇന്നലെ നടന്ന ചർച്ചയിൽ ഇതിനൊരു പരിഹാരമായിരുന്നു എന്ന് തോന്നിയ ഘട്ടത്തിൽ ഇന്നു മുതൽ തിരികെ അവർ സർവീസിലേക്ക് കയറുമെന്ന് വ്യക്തമായ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു സർവീസുകൾ വീണ്ടും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. സാധാരണ നിലയിലേക്ക് ജീവനക്കാരെല്ലാവരും തന്നെ തിരിച്ചെത്താത്തതാണ് ഈ ഒരു പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. രണ്ടു ദിവസം നീണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം ഇന്നലെ രാത്രി നടന്ന ചർച്ചയോടെയായിരുന്നു ഒത്തുതീർപ്പായത്. ഡൽഹിയിൽ റീജിയണൽ ലേബർ കമ്മീഷണറുടെ മധ്യ മധ്യസ്ഥതയിലായിരുന്നു മാനേജ്മെന്റ് പ്രതിനിധികളും Air India Express employees union പ്രതിനിധികളും തമ്മിൽ ചർച്ച നടത്തി സമവായത്തിലേക്ക് എത്തിയത്. നേരത്തെ പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുമെന്നും തൊഴിലാളികൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കുമെന്നുമെല്ലാം മാനേജ്മെന്റ് ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ അവധിയെടുത്തവർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ഉടൻ ജോലിയിൽ പ്രവേശിക്കുമെന്ന കാര്യമായിരുന്നു അറിയിച്ചിരുന്നത്. തുടർന്ന് മെയ് ഇരുപത്തെട്ടിന് വിശദമായ ഒരു ചർച്ച നടത്താനുമെല്ലാം തീരുമാനമായിരുന്നു, ധാരണയായിരുന്നു. എന്നാൽ ഈ ധാരണ ഇങ്ങനെ നിൽക്കെ തന്നെയാണ് ഭൂരിഭാഗം ജീവനക്കാരും തിരികെ ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല. അവർ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരികെ എത്താത്തതാണ് ഇത്തരത്തിൽ സർവീസുകൾ മുടങ്ങാൻ കാരണം. ഇനി തിരികെയുള്ള സർവീസുകൾ, അതായത് ഇന്നിപ്പോൾ ഈ രണ്ട് സർവീസുകളാണ് കൊച്ചി മസ്കറ്റും ഒപ്പം തന്നെ കൊച്ചി ദമാമുമാണ് മുടങ്ങിയിരുന്നതെങ്കിൽ ഇതേ വിമാനങ്ങൾ തന്നെ തിരികെ വരേണ്ട സർവീസുകൾ അതും മുടങ്ങാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ ഈ സർവീസുകൾ കൊച്ചിയിൽ നിന്നുള്ള വിമാന സർവീസുകളും എയർ ഇന്ത്യ സർവീസുകൾക്കും മുടക്കം നേരിട്ടിരിക്കുകയാണ്. ദൃശ്യ.
കരിപ്പൂരിൽ നിന്ന് ഇന്ന് ആറ് സർവീസുകളാണ് മുടങ്ങിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ കരിപ്പൂരിൽ നിന്ന് ഒരു സർവീസ് നടത്തിയിരുന്നു. എന്തൊക്കെയാണ് സോണൽ കരിപ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ?
ഇന്നും കരിപ്പൂർ വിമാനത്താവളത്തെ സംബന്ധിച്ച് ആറ് സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. Ras Al Khaimah, Dubai, Kuwait, Doha, Bahrain, Dammam എന്നീ സ്ഥലങ്ങളിലേക്ക് യാത്ര തിരിക്കേണ്ട വിമാന സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കരിപ്പൂരിൽ യാത്രക്കാർ പ്രതിസന്ധിയിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഇന്ന് ആറ് സർവീസ് കൂടി റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത തരുന്നത്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട റീഫണ്ടുകൾ ചെയ്യുമെന്നും അല്ലെങ്കിൽ യാത്ര പുനർക്രമീകരണം നടത്തുമെന്നുമാണ് എയർ ഇന്ത്യ നൽകുന്ന ഒരു വിശദീകരണം. എന്നിരുന്നാൽ പോലും യാത്രക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലേക്കെല്ലാം തന്നെ പോകേണ്ട യാത്രക്കാരാണ് പലരും. അത്തരത്തിലൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യമാണ് കരിപ്പൂരിനെ സംബന്ധിച്ച് നിലവിലുള്ളത്. ദൃശ്യ.
കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്താണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ?
മൂന്നാം ദിവസവും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ മുടങ്ങി. കണ്ണൂരിൽ നിന്നുള്ള ആറ് സർവീസുകളിൽ നിലവിൽ അഞ്ച് സർവീസുകളും റദ്ദാക്കിയിരിക്കുകയാണ്. അവസാനം ഇന്ന് വൈകുന്നേരത്തോടെയാണ് ആറാമത്തെ സർവീസ്. അതും എന്തായാലും മുടങ്ങാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ദുബായ്, അതോടൊപ്പം തന്നെ അബുദാബി, ഷാർജ, റിയാദ്, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിലവിൽ മുടങ്ങിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനിടെ നാലായിരത്തിലധികം യാത്രക്കാരുടെ യാത്രയാണ് നിലവിൽ മുടങ്ങിയിരിക്കുന്നത്. അതനുസരിച്ച് തന്നെ തിങ്കളാഴ്ചയോട് മാത്രമായി ഇത്തരത്തിൽ ഈ സർവീസുകൾ കൃത്യമായി നടത്താൻ കഴിയുക എന്നാണ് ഇപ്പോൾ അധികൃതർ സൂചിപ്പിക്കുന്നത്. എന്തായാലും തൊഴിലാളികളുടെ പണിമുടക്ക് അവസാനിച്ചെങ്കിലും, ചർച്ചയിലൂടെ അവസാനിപ്പിച്ചെങ്കിലും ഈ അവധിയെടുത്തവരൊന്നും തിരികെ എത്തിയിട്ടില്ല. അതിനാലാണ് ഇത്തരത്തിൽ വിമാന സർവീസുകൾ മുടങ്ങുന്നത്.
കെ ജെ ശ്രീജിത്താണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകി നൽകിയത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ശേഷം ഇന്ന് വീണ്ടും AIR INDIA EXPRESS സർവീസുകൾ മുടക്കിയിരിക്കുകയാണ്.